ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദാ നമുക്ക് കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഫോണൊക്കെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ഇഷിത. ഇഷിത ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നത് ലയ കണ്ടു. ഇവളിവിടെ വന്നോ എൻ്റെ ജീവിതം തൊലക്കാനായിട്ട്, എടീ നിന്നെ ഞാനെന്നും പറഞ്ഞിട്ടങ്ങ് പാഞ്ഞടുത്തില്ലേ. ഇഷിതയുടെ കൊങ്ങക്ക് കയറി പിടിച്ചിട്ട് നീ എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല അല്ലേടി കുഞ്ഞിനെ കൊന്നവളെ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയെ ആക്രമിക്കുകയാണ്. ഇഷിതയാണെങ്കിൽ ഞെട്ടിപ്പോയി. മാത്രമല്ല ഇതൊക്കെ കണ്ടിട്ട് ചിപ്പിമോളും അയ്യോ ഒരു കള്ളി വന്ന് എൻ്റെ കൊച്ചിനെ എൻ്റെ അമ്മയെ കൊല്ലുന്നേന്നും പറഞ്ഞ് ചിപ്പിമോളും കിടന്ന് കാറുകയാണ് കേട്ടോ. എന്തായാലും ലയയുടെ പിടുത്തത്തിൽ നിന്നും വിടുപ്പിക്കാനായി വിടുവിപ്പിക്കാനായിട്ട് ഇഷിതയ്ക്ക് സാധിച്ചില്ല. ഇതും കണ്ടുകൊണ്ടാണ് മാധവ് വരുന്നത്. മാധവാണെങ്കിൽ ഞെട്ടിപ്പോയി. ഓടി വന്ന് മാധവ് ലയെ പിടിച്ചു മാറ്റുകയാണ്. ലയ, നീ എന്തേ കാണിക്കുന്നത്? ഇവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കല്ലേ? നിങ്ങളോട് ഞാൻ ചോദിച്ചില്ലേ ഇവളെ വിവരം അറിയിച്ചോന്ന്? നിങ്ങൾ അത് തന്നെ ചെയ്തു അല്ലേ? നിങ്ങൾ ഇവളെ വിളി നിങ്ങൾ ഇവളെ വിളിച്ച് പറഞ്ഞു അല്ലേ? ഇടി വാടി ഇങ്ങോട്ട് വട്ട് കാണിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് മാധവ് ലയനെ വിളിച്ചുകൊണ്ടങ്ങ് പോവാ. ഞാൻ ഇവളെ കൊല്ലും, എനിക്കിനി ഒരു കുഞ്ഞ് വേണ്ട, ദേ എനിക്കിവളെ കൊന്നാ മതി, വിടന്നെ എന്നും പറഞ്ഞുകൊണ്ട് അലറാണ്. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, അമ്മേ നമുക്ക് പോകാം, ഈ ആൻറ്റിക്ക് ഭ്രാന്ത, മോള് കാർ കയറ്. അങ്ങനെ ലയയും ലയെ പിടിച്ചു വെച്ചിരിക്കുകയാണ് മാധവ്. ഇഷിതയും ചിപ്പിമോളും കൂടെ കാർ എടുത്തോണ്ട് അങ്ങോട്ട് പോയി. നീ ഇപ്പം പൊക്കോടി, പക്ഷേ ഇനി നീ എൻ്റെ പിന്നാലെയല്ല, ഞാൻ നിൻ്റെ പിന്നാലെ ഉണ്ടാകും ലയെ എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കാനായിട്ട് മാധവ് പിടിച്ചതാണ്. പക്ഷേ വിട്ടന്നെ എന്നും പറഞ്ഞുകൊണ്ട് അവൾ അലറിയിട്ട് കാറിനകത്തേക്ക് കയറി പോവാണ്. ചിപ്പിമോൾ ആകെ പേടിച്ചു പോയി. മോള് പേടിച്ചു പോയല്ലേ? അവൾ എന്തിനാ അമ്മയെ വഴക്കു പറഞ്ഞത്? അവൾക്ക് ഭ്രാന്താണോ അമ്മേ? ആ, ഇതൊരു തരം ഭ്രാന്ത് തന്നെയാ. അവർ വിശ്വസിച്ച് വെച്ചതായിരിക്കും അവരുടെ സത്യം. സത്യം അതല്ലെങ്കിലും ദൈവം വന്ന് പറഞ്ഞാൽ പോലും അവർ വിശ്വസിക്കില്ല. അമ്മയ്ക്ക് ആ ആൻറ്റി ആരെന്നറിയോ? സൂര്യചേട്ടൻ്റെ ചെറിയച്ഛൻ്റെ ഭാര്യ അത്. അല്ല, മോൾക്ക് അവരെ എങ്ങനെ അറിയാം? സൂര്യചേട്ടൻ ചെറിയച്ഛൻ്റെ ഫോട്ടോയെ ഫോണിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ആ ചെറിയച്ഛനെ നല്ല ആളാ. പക്ഷേ ചെറിയമ്മ അങ്ങനെയല്ല. അവരുടെ കുഞ്ഞ് മരിച്ചു പോയോ അമ്മേ? ആ അതെ മോളെ, പ്രസവത്തിന് മുമ്പാണ് അങ്ങനെ സംഭവിച്ചത്. ആ എന്തായാലും എന്തോ പ്രശ്നമുണ്ടായി എൻ്റെ സ്കൂളിൽ ട്രീറ്റ്മെൻറ്റിന് വന്നു. കുഞ്ഞു മരിക്കാൻ ഞാനാണ് കാരണക്കാരി എന്ന് വീട്ടുകാർ ആ അവളെ വിശ്വസിപ്പിച്ചിരിക്കുക. ഇതുപോലെ തന്നെയല്ലേ ആദ്യേട്ടൻ ആദ്യം ആ ഡാഡിയെ തെറ്റിദ്ധരിച്ചത്? പിന്നീട് അത് മാറുകയും ചെയ്തില്ലേ? ആ ആൻറ്റിക്കും എന്നെങ്കിലും സത്യമൊക്കെ മനസ്സിലാവുമായിരിക്കൂല്ലേ? അമ്മ വിഷമിക്കൊന്നും വേണ്ട എന്ന് കൊച്ചിങ്ങനെ പറഞ്ഞു. ഹാ, തെറ്റിയാത്തവരൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ മോളെ. നമ്മൾ നമ്മുടെ മനസാക്ഷിയോട് മാത്രം ഉത്തരം പറഞ്ഞാൽ പോരെ എന്ന് ഇഷിത ചിപ്പിമോളെ സമാധാനിപ്പിക്കാൻ പറയുക. ആദ്യം നമ്മുടെ കൂടെ വരുന്ന മോൾക്ക് തോന്നുന്നുണ്ടോ? ആദ്യമായിട്ടും വരും. നമ്മൾ ആദ്യമായിട്ട് എപ്പോഴും വിളിച്ചോണ്ടിരിക്കണം. അതെ, നമ്മ വരുന്നത് വരെ നമുക്ക് ആ ശ്രമം ഉപേക്ഷിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ശുഭാപ്തി വിശ്വാസത്തിലാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ മാധവൻ ലയം കൂടെ വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. നീ എന്താടി കാണിച്ചു കൂട്ടി, നിനക്ക് വല്ല നിശ്ചയമുണ്ടോ എന്ന് മാധവ് ഇങ്ങനെ ചോദിക്കുക. കഷ്ടം, നിങ്ങൾ അതേ പറയുള്ളൂന്ന് എനിക്കറിയാം. ദൈവമേ, ഇതെന്തൊരു പരീക്ഷണമാ. ഒരു പെണ്ണിന് ഇങ്ങനൊരു ഗതി വരുത്തരുത്. ഞാൻ എവിടെ പോയാലും അവൾ വരും. കൈലാസസ്വാമികളെ ആർക്കും വിശ്വാസമില്ല. പക്ഷെ അയാൾ പറഞ്ഞത് സത്യമാണ്. ഒരു കുഞ്ഞിന് വേണ്ടി ഏത് ഡോക്ടറെ കാണാൻ പോയാലും അവൾ ചോരക്കുതിയായിട്ട് വരുന്ന. റോഡിൽ നിന്ന് ഫോണിൽ സംസാരിക്കായിരുന്നില്ലേ ഇഷിത? അവൾക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം വിലക്കാൻ എനിക്ക് പറ്റുമോ? പിന്നെ നിങ്ങൾ വിളിച്ച് പറയുന്നുണ്ട് ഇഷിതയോട്, അതുകൊണ്ടാണ് അവൾ അവിടെ വന്നത്. എടി, എന്തായാലും ഇതൊക്കെ കേട്ടാ സഹതപിക്കാനേ പറ്റുള്ളൂ. റോഡിൽ ഇഷിത നിൽക്കുന്ന കണ്ടപ്പോൾ നിനക്കെന്താ സംഭവിച്ചത്? നിനക്കിഷ്ടമില്ലാത്ത ഒരാളെ കണ്ടാൽ മുഖം തിരിച്ചു പോകണം, അങ്ങനെയല്ലേ ആളുകൾ ചെയ്യുന്നത്. സ്വന്തം വിലയും നിലയും മറന്ന് അവളെ തെറി പറയാനല്ല പോകേണ്ടത്. അവളെ എവിടെ കണ്ടാലും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യും. എടി, സ്വയം അധപ്പതിക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? അവളുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അവളല്ലേ. എനിക്ക് എന്ത് സംഭവിച്ചാലും ഹാ ആ നിങ്ങൾക്കൊന്നുമില്ല. എടി, നിന്റെ മനസ്സിൽ പകയും വെറുപ്പുമാണ്. ഞാൻ ഇഷിതയെ അംഗീകരിക്കുന്നത് അവളുടെ വ്യക്തിത്വത്തെയാണ്, അല്ലാതെ അവളോടുള്ള പ്രണയം കൊണ്ടൊന്നും അല്ല. നീ അതാദ്യം മനസ്സിലാക്കുക. അവളൊരു ഡോക്ടറാണ്, അവൾക്കൊരു ഭർത്താവുണ്ട്. അങ്ങനെ ഒരു സ്ത്രീയെ മോഹിച്ച് പിന്നാലെ നടക്കാൻ ഞാനെന്താ വിഡ്ഢിയാ? എല്ലാവർക്കും അവരവരുടേതായൊരു ജീവിതമുണ്ട്. അതിനെ തുടച്ചു നീക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കേണ്ടത്. മറ്റൊരാളുടെ നാശത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ മനസമാധാനം നഷ്ടപ്പെട്ട് സ്വയം നശിക്കുകയുള്ളൂ. അങ്ങനെ ഒരു നാശത്തിൻ്റെ വഴിയിലാ നീ. അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾ എന്തെങ്കിലും എന്നോടൊരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഞാനല്ല എന്താ മറ്റൊരു പെണ്ണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്നൊരു വിചാരമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ മനസ്സിലെ ഇഷിത തന്നെയാണ്. നിങ്ങൾക്ക് ഇഷിതയാവാൻ കഴിയാത്തതിൻ്റെ വിഷമമല്ലേ നിങ്ങൾക്കുള്ളത്? എൻ്റെ വിധി ഇങ്ങനെ ആയിപ്പോയതല്ലേ? അപ്പം ഒരാൾക്കും മറ്റൊരാളെ പോലെ ആകാനൊന്നും പറ്റില്ല. അംഗീകരിക്കാൻ പഠിച്ചാൽ മതി. അംഗീകരിക്കാൻ കഴിയാത്തിടത്തോളം നിന്റെ ഈ മത്സരം തുടരുകയും ചെയ്യും. നീ കാണിച്ച പ്രകടനം കൊണ്ട് എന്ത് മനസ്സുഖ അല്ലേ നിനക്ക് കിട്ടിയത്? നിന്നോട് സഹതപിച്ചിട്ട് ഇഷിത പോയി. കണ്ടു നിന്നവരുടെ മുന്നിൽ നീയും ഞാനും വെറും പരിഹാസ കഥാപാത്രങ്ങളായി. നീ ഇത് നിന്റെ വിധിയായിട്ട് പരിതപിക്കുന്നു, ഞാൻ എൻ്റെ വിധിയായിട്ടും. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? അതേസമയം നമ്മുടെ കിരണും കൂട്ടുകാരും ഇങ്ങനെ നിൽക്കുകയാണ്. കിരൺ, അതായത് ആദ്യം കൂട്ടുകാരും ആദ്യം കിരണൊക്കെ ഇങ്ങനെ നിൽക്കുക. കിരൺ ചോദിച്ചു, എൻ്റെ പൊന്നാദ്യം നീ എന്തൊക്കെയാ പറയുന്നത്? ഏ നിൻ്റെ ഡാഡി മമ്മി ഒന്നിക്കൂന്നോ? അപ്പോൾ ഇഷിതാമ എന്ത് ചെയ്യും? അതിന് നീ ഉത്തരം താ. നിൻ്റെ ഡാഡിയുടെ ഇപ്പോഴത്തെ ഭാര്യ ഇഷിതാമയല്ലേ? അപ്പോഴേക്കും ആദ്യം ചോദിച്ച ആദ്യമായിട്ടൊന്നും മിണ്ടില്ല. നീ ധൈര്യ നീ ധൈര്യമായിട്ട് പറ എൻ്റെ ചക്കി. അതെ, ആദ്യേട്ടൻ ധൈ ആദ്യേട്ടൻ ഇഷിതാമ്മയെ ഇഷിതാമ്മയെ വേണ്ട എന്ന് ആദ്യേട്ടൻ പറയുന്നു. ആദ്യേട്ടൻ്റെ മമ്മിയെ ആദ്യേട്ടൻ പിരിയുന്നില്ലല്ലോ. അതുപോലെ ചിപ്പി ഒരിക്കലും ഇഷിതാമ്മയെ പിരിയുകയുമില്ല. എന്താ നിനക്ക് ഇഷിതാമ്മ ഇഷ്ടമല്ലേ എന്നൊക്കെ കിരണും അതുപോലെ തന്നെ ചക്കിയൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് അവരെ ഇഷ്ടം തന്നെയാ. എൻ്റെ സ്ഥാനത്ത് നീയാണെങ്കിൽ മമ്മിയെ വേണ്ടാന്ന് പറയുമോ?
ഹോ, ഇവൻ്റെ ഡാഡി ഡിവോഴ്സ് കഴിയാണ്ട് കല്യാണം കഴിച്ചതാ പ്രശ്നമായത് എന്ന് കൂട്ടുകാരൻ പറയാണ്. കിരൺ ചേട്ടൻ അങ്ങനെ പറയരുത്, ചിപ്പിക്കൊരമ്മ വേണ്ടേ? ഇഷിതാമ്മ ഏറ്റവും നല്ല അമ്മയല്ലേ? ചിപ്പി ഗുഡ് ഗേൾ ആയത് ഇഷിതാമ്മ അവളെ വളർത്തുന്നോണ്ടല്ലേ? അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അപ്പൊ ചക്കി നീ ഗുഡ് ഗേൾ അല്ലേ എന്നും പറഞ്ഞ് ഇതുങ്ങൾ ചിരിക്കുക. പക്ഷെ ആദ്യമൊക്കെ ഒരു ചിരിയും വരുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ചിപ്പിയെ കൊണ്ടുവിടാനായിട്ട് ഇഷിത അങ്ങോട്ടേക്ക് വന്നത്. ആഹാ, ചിപ്പിയുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ടല്ലോ, എന്താണ് സംസാരം? അതെ, കിരൺ ചേട്ടൻ്റെ അനിയത്തിയെക്കുറിച്ചല്ലേ എല്ലാവരും സംസാരം എന്ന് ചിപ്പി ചോദിക്കുക. കിരണിൻ്റെ അനിയത്തിയെ ഞാൻ കണ്ടിരുന്നു, സുന്ദരി കുട്ടിയേട്ടാ എന്ന് ഇഷിത പറഞ്ഞു. എന്നിട്ട് ആദ്യയുടെ നേർക്ക് തിരിഞ്ഞു. ആദ്യം എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ആദ്യം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയാ ഞാൻ ചിപ്പിയുടെ കൂട്ടത്തിൽ വന്നത്. അമ്മേ ആദ്യേട്ടനും തമ്മിൽ സംസാരിക്കും, ഞങ്ങൾ പോവാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചിപ്പി എല്ലാവരെയും വിളിച്ചോണ്ടങ്ങ് പോയിട്ടോ. മോനെ കാണാൻ ആഗ്രഹിച്ചത് മറ്റൊന്നും കണ്ടല്ല, മഹേഷിൻ്റെ സന്തോഷം കണ്ടപ്പോൾ അത് മോനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എൻ്റെ മോൻ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു സങ്കടമായിരുന്നു മഹേഷിന്. ആദിക്ക് ഇന്നലെ വന്ന എന്നോട് പോലും ഇഷ്ടം തോന്നി. മഹേഷിനെ മാത്രം മാറ്റി നിർത്തുമ്പോൾ ഒരു ഡാഡിക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ. ആ, ഞാൻ ഡാഡിയോട് സോറി പറഞ്ഞായിരുന്നല്ലോ. ആ, മഹേഷ് ഇപ്പം ഭയങ്കര സന്തോഷത്തിലാ. മാത്രമല്ല അച്ഛനും അച്ഛമ്മയൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. അവരുടെ ആദ്യത്തെ കൊച്ചുമോനല്ലേ ആദി, ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായതല്ലേ. ആദി കൂടി കുടുംബത്തിൽ വേണമെന്ന ആഗ്രഹമാണ് എല്ലാവരും പറയുന്നത്. മഹേഷിൻ്റെ ആഗ്രഹവും അതുതന്നെയാണ്. ആ വീട്ടിലെ മൂത്ത മകൻ ആദിയാണ്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവർ മാത്രമേ അവിടെയുള്ളൂ. ഏട്ടനെ കാത്തിരിക്കുന്ന ഒരു അനിയത്തി, കൊച്ചുമോൻ കൂടെ ഉണ്ടായിട്ട് കണ്ണടച്ചാൽ മതിയെന്ന് വിചാരിക്കുന്ന അച്ഛനും അച്ഛമ്മയും, മകനെ ഒത്തിരി സ്നേഹിക്കുന്ന ഡാഡി, ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കാൻ ആദിക്ക് പറ്റുമോ? പിന്നെ ഞാനാണ് ആദിയുടെ പ്രശ്നമെങ്കിൽ ഞാൻ മാറിത്തരാം നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഏയ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഇഷിതാമ്മ എനിക്ക് ഇഷ്ടമാണ് എന്ന് ആദി പറഞ്ഞപ്പം മമ്മിയെ വിട്ട് വരാനുള്ള പ്രയാസമാണല്ലേ ആദിക്ക്. ഞാനും ഒരു സ്ത്രീയാണ്, മോളുടെ മമ്മി മോൻ്റെ മമ്മിയെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. നിന്റെ ഡാഡി ഒരു പാവം മനുഷ്യനാണ്, അയാളോട് ചേർന്ന് പോകാൻ കഴിയാതെയാ മോൻ്റെ മമ്മി പോയത്. ഡാഡിയെക്കുറിച്ച് മോൻ്റെ മനസ്സിൽ വെറുപ്പ് നിറച്ചു. പിണങ്ങി പോകുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു ബന്ധമില്ലാത്ത ഒരാളുടെ വീട്ടിൽ പോയി താമസിക്കാനായിട്ട് മമ്മി തയ്യാറായി. അതും മഹേഷിനെ ഇല്ലാതാക്കാൻ നടക്കുന്നവൻ്റെ സംരക്ഷണയിൽ. ഇതേസമയം ആ സ്വപ്നത്തെക്കുറിച്ചാണ് നമ്മുടെ ആദി ഓർക്കുന്നത്. ആകാശ് മഹേഷിനെ കത്തി ഊരി ഊരി കുത്തുന്നതാണ് എങ്ങനെ ഓർക്കുന്നത്. മോന് ഞാൻ പറഞ്ഞത് ശരിയായി തോന്നുന്നുണ്ടെങ്കിൽ മോന് അവിടെ ഇനി എനിക്കൊന്നും പറയാനില്ല. ആകാശ് മേനോൻ ഒരിക്കലും നിന്നെ നന്നായിട്ട് ജീവിക്കാൻ വിടില്ല. മഹേഷിനോടുള്ള പക നിന്റെ ജീവിതം വെച്ച് തീർക്കും. ആ തിരിച്ചറിവുള്ളോണ്ടാ നിന്റെ പിന്നാലെ നടന്ന് വിളിക്കുന്നത്. അല്ലാതെ നിന്റെ മമ്മിയെ തോപ്പിച്ചിട്ട് എനിക്കെന്താ കാര്യം? ആദ്യമൊന്നും പറഞ്ഞില്ലല്ലോ. ഇഷിതാമ്മ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഒന്നിച്ച് ജീവിക്കേണ്ടത് ഡാഡിയും മമ്മിയും അവരുടെ മക്കളും അല്ലേ ഇഷിതാമ്മേ? മമ്മിയെ മാത്രം മാറ്റി നിർത്തി എനിക്ക് എങ്ങോട്ടും വരാൻ പറ്റില്ല. എനിക്ക് ഡാഡിയോടുള്ള പിണക്കം മാറിയല്ലോ, അതുപോലെ മമ്മിക്ക് ഡാഡിയോടുള്ള പിണക്കവും മാറില്ലേ?
ഡാഡിയും ചിപ്പിയും മാത്രം ഉള്ളിടത്തേക്ക് മമ്മിയെ മറന്നിട്ട് ഞാൻ ഒരിക്കലും വരില്ല. വന്നാൽ തന്നെ എനിക്ക് മമ്മിയെ ഓർത്തിട്ട് പിന്നെ തിരികെ പോകേണ്ടി വരില്ലേ, ഞാൻ മമ്മിയുടെ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞ് ആദ്യം അവിടെ നിന്ന് പോവുക. ഇഷിത ശരിക്കും തകർന്നു പോകുന്ന പോലെ ആയിപ്പോയിട്ടോ. ഇഷിതയോട് പോകാനോ ഒന്നും അവൻ പറഞ്ഞില്ല, അല്ലേ ഇഷിതയോട് മാറി നിന്ന് തരാനും അവൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഡാഡി മമ്മിയും മക്കളും അല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്, മമ്മിയുടെ ഡാഡിയുടെ പിണക്കം എന്തെങ്കിലും മാറിയാലോ എന്നൊക്കെ പ്രതീക്ഷയോടുകൂടി ഇവൻ്റെ മനസ്സ്, ആ മനസ്സ് ശരിക്കും ഇഷിതയെ സങ്കടപ്പെടുത്തി കളയാണ്. ഇവൻ്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ ഇങ്ങനെ നിന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലയ കൊല്ലിമൂത്ത് വീട്ടിലേക്ക് വരുന്നതാണ്. മാധവ ലയോട്, ലയ നീ അവിടെ നിൽക്ക്, റോഡിൽ വെച്ചുണ്ടായ സീൻ മറന്നിട്ട് വേണം വീട്ടിലേക്ക് കയറി ചെല്ലാൻ. എന്തിന്? അവളെ കണ്ട കാര്യം ഞാൻ പറഞ്ഞ അമ്മ പ്രതികരിക്കും, നിങ്ങളുടെ ഏട്ടത്തി അമ്മയ്ക്ക് നോവും. ഇഷിത ആരും കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. എടി നീ ഒരു ഭാര്യയാണ്, ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിൽ ഇടിച്ച് താഴ്ത്തി കാണിച്ചാൽ അതിൻ്റെ അപമാനം നിനക്ക് തന്നെയാണ്. അമ്മയ്ക്ക് പറയാനുള്ളതൊക്കെ നമ്മൾ കേട്ടതല്ലേ, അതിൽ കൂടുതലൊന്നും അമ്മയ്ക്ക് കേൾക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കുണ്ടാകുന്ന അപമാനം ഞാനങ്ങ് സഹിച്ചാൽ പോരെ എന്നും പറഞ്ഞ് ലയ അകത്തേക്ക് കയറി പോവാണ്. മോളെ മാധവ് എവിടെ എന്നിങ്ങനെ ചോദിച്ചു മനസ്സിന്. അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടുന്നില്ല ലയ. എടാ ഡോക്ടർ എന്താടാ പറഞ്ഞേ, ഇന്ന് ഏതൊക്കെ ടെസ്റ്റിന് റിസൾട്ട് വരുന്നല്ലേ പറഞ്ഞത്, ഇവളെന്താ മുഖം വീർപ്പിച്ച് നിൽക്കുന്നത്? ആ ട്രീറ്റ്മെൻറ്റിൻ്റെ പുരോഗതിയുണ്ട്, അവൾക്ക് മുഖം വീർപ്പിക്കാൻ വേറെ കാരണമൊന്നും വേണ്ടല്ലോ, അമ്മ അവളെ വിട്ടേരെ. ഓ കാമുകിയെ കണ്ട കാര്യം ഞാൻ പറയരുത്, അതിനല്ലേ നിങ്ങളെന്നെ ഒഴിവാക്കി വിടാനായിട്ട് നോക്കുന്നത്. ഇഷിത ആ ഹോസ്പിറ്റലിൽ വന്നോ? അവള് വരും, അവൾ മണം പിടിച്ചവിടെ വരും എന്നും പറഞ്ഞു മനസ്സിന്. എൻ്റെ പൊന്നമ്മേ, ഞങ്ങൾ പുറത്തുനിന്ന് മരുന്ന് മേടിക്കാനായിട്ട് ഇറങ്ങിയ വഴിക്ക് ഇഷിത റോഡിൽ നിന്ന് ഫോണിൽ സംസാരിക്കുന്നത് കണ്ടു. അല്ല, നിങ്ങൾ അവളെ വിളിച്ചു വരുത്തി അവിടെ നിർത്തിയത് തന്നെയാ എന്നും ലയ പറഞ്ഞു. അതെ, ഇനി നീ അങ്ങനെ പറഞ്ഞോണ്ടാക്ക്. അവളോട് ഞാൻ പറഞ്ഞോ അവിടെ വന്ന് നിന്നാ കാണാന്ന്? അങ്ങനെയാണോ? പിന്നെ എന്തിനാ അവൾ ഫോണും പിടിച്ച് ആ റോഡിൽ നിന്നത്? നിങ്ങൾക്ക് അവളുടെ മുഖത്ത് നോക്കി രണ്ട് പറയത്തില്ലായിരുന്നോ? എൻ്റെ ജീവിതം തകർത്ത രാക്ഷസിയല്ലേ, എവിടെ വെച്ച് കണ്ടാലും കടിച്ച് കീറണം. അപ്പം മനസ്സിന് പറഞ്ഞു, ഞാൻ കൂടി വേണമായിരുന്നു അവിടെ. അയ്യോ നന്നായിട്ട് എരികേറ്റി കൊടുക്കും മോൾക്ക് എന്ന് മാധവ് പറയാണ്. അവളായതുകൊണ്ട് നിന്നെ തല്ലിയില്ല. അതെ, അവളെ ഞാനാ തല്ലേണ്ടത്, നിങ്ങൾ തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനത് ചെയ്യേനെ, ഞാനത് ചെയ്തേനെ. ആ നിങ്ങൾ എന്നെ തല്ലുന്നത് നിങ്ങൾക്ക് കാണണോ അല്ലേ എന്നൊക്കെ നമ്മുടെ ലയ ചോദിക്കുകയാണ്. അവിടെ വെച്ച് അവളെ ന്യായീകരിച്ച് സംസാരിക്കാനാണ് അമ്മയുടെ മോൻ മത്സരിച്ചത്, ഞാൻ മോശക്കാരി. അപ്പം മനസ്സിന് പറഞ്ഞു, അവളുടെ ദൃഷ്ടിദോഷം പതിഞ്ഞു പോയ ഒരു ചികിത്സയും ഫലിക്കത്തില്ല. അതെ, ഇതുവരെയുള്ള എൻ്റെ എല്ലാ വിശ്വാസം പോയി അമ്മേ, ഈ മനുഷ്യൻ അത് തകർത്ത് കളഞ്ഞു എന്നും പറഞ്ഞ് ലയ കയറി പോവാണ്. നീ അവളെ വിളിച്ചു വരുത്തതാണോടാ എന്ന് മനസ്സിന് ആ മാധവനെ ചോദ്യം ചെയ്യാണ്. അമ്മ എന്നെ പൊട്ടിയാണോ? അഥവാ ഇനി എനിക്ക് ഇഷിതയെ കാണണമെന്നുണ്ടെങ്കിൽ ലയ കൂടെ ഉള്ളപ്പോൾ ഞാൻ വിളിക്കുവോ? ഓഹ് എൻ്റെ പൊന്നെ, ഡോക്ടർ പറഞ്ഞ കാര്യത്തിൽ ആ ഒരു റിസൾട്ടിൻ്റെ സന്തോഷത്തിൽ ഞാൻ വന്നത്, പക്ഷേ അവൾ തന്നെ അതില്ലാതാക്കി. എടി അവ എടാ അവളെ എന്തിനാടാ കുറ്റം പറയുന്നത്? സന്തോഷം കെടുത്താൻ വന്നത് മറ്റാളല്ലേ? ഇതെന്ത് തരം മനുഷ്യനാണെന്ന് എനിക്കറിയില്ലാത്തത്. മാധവ് ദേഷ്യം വന്നങ്ങ് പോയപ്പോൾ മനസ്സിന് പ്രാർത്ഥിക്കുക, ഇഷിതയ്ക്കൊരു കുഞ്ഞ് പിറക്കുന്നതിന് മുമ്പ് തന്നെ മനസ്സിൻ്റെ മക മരുമകൾക്ക് മാധവിൻ്റെ ഒരു കുഞ്ഞ് പറക്കണേ എന്ന്. അന്നായിരിക്കും യഥാർത്ഥത്തിൽ മനസ്സിന് ജയിക്കാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ, അതാ പിന്നെ കാണിക്കുന്നത്. അന്നേരം ഒരു കോള് വരുന്നതാണ് ഇഷിതയ്ക്ക്. രചനയാണ് വിളിക്കുന്നത്. ഹലോ എടി രചനയാടി, എൻ്റെ ഒച്ച ഒന്ന് പതറിയപ്പോൾ തന്നെ നീ വല്ലാതെ അങ്ങ് പേടിച്ചു എന്ന് മനസ്സിലായി. എടി നിൻ്റെ കോള് വരുമ്പോൾ ഞാൻ എന്തിനു ഭയക്കണം? ഭയവും പരിഭ്രമവും ഒക്കെ നിനക്കല്ലേ, ഇഷിത അതൊന്നും തൊട്ട് തീണ്ടില്ല. എടി ഭയം എന്താണെന്ന് നിനക്ക് ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ട് എന്ന് രചന. ആയിക്കോട്ടെ നല്ലത്, അങ്ങനെ ഒരു വികാരം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞിരിക്കാലോ. അല്ല നീ സ്കൂൾ പരിസരത്ത് ചുറ്റിപ്പറ്റി തിരിയുന്നുണ്ടോ അതോ അവിടെ നിന്ന് പോയോ നീ? എടി എൻ്റെ മോനെ നീ കാണാൻ വന്ന വിവരം അപ്പം തന്നെ അവൻ എന്നെ വിളിച്ച് പറഞ്ഞു. നാണെന്നൊരു വികാരം ഉണ്ടോടി നിനക്ക്? പ്രസവിക്കാനുള്ള ശേഷിയില്ലെങ്കിൽ ഏതെങ്കിലും ഓർഫനേജിൽ പോയി ഒരു കുട്ടി നീ ദത്തെടുക്കടി. അല്ലാതെ ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോൻ്റെ പിന്നാലെ അല്ല നീ നടക്കേണ്ടത്. അതെ, ഞാൻ വന്നത് എൻ്റെ ഭർത്താവിൻ്റെ മകനെ കാണാനാ. ഒരാളുടെ ഭാര്യ എന്ന നിലയിൽ അയാൾക്കുള്ളതെല്ലാം അവളുടെ സ്വന്തമാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ മകനെ കാണാൻ വന്നാൽ നിനക്ക് എങ്ങനെയാ വിലക്കാൻ പറ്റുന്നത്? പിന്നെ നീ പറഞ്ഞത് മകനെ പ്രസവിച്ചതിൻ്റെ വിശേഷണം ആദ്യം നേരെ വളർത്താൻ നിനക്ക് കഴിഞ്ഞോടി. ഇപ്പം നീ ആദ്യത്തെ പറ്റിയുള്ള പരാതി കേൾക്കാൻ സ്കൂളിൽ പോകുന്നുണ്ടോ? നീ ആരാടി എൻ്റെ മോനെ നന്നാക്കാൻ? പെറ്റ അമ്മയെ പോളം വരില്ല വേഷം കിട്ടിയ ഒരുത്തിയും. എൻ്റെ മോൻ്റെ പിന്നാലെയുള്ള നടപ്പ് ഇന്നത്തോടെ നിർത്തിക്കോണം. അപ്പോൾ ഇഷിത പറഞ്ഞു, അധികം താമസിക്കാതെ ഞാൻ അത് നിർത്തിക്കോളാം. ആദ്യം അവൻ്റെ ഡാഡിയോടൊപ്പം ഉള്ളപ്പോൾ പിന്നെ അവനെ തേടി നടക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. എടി നിൻ്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നീ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി പോരെ നിനക്ക്? അതെ, മറുപടി നീ പഠിപ്പിച്ചതല്ലേ. മകനെ വെച്ച് നിനക്ക് മഹേഷിലേക്ക് ചേക്കാറാനുള്ള പരിപാടിയല്ലേ നിന്റെ. മറ്റൊരുത്തനെ കിടക്ക വിരിച്ചു കൊടുത്ത നിന്റെ മോഹം എനിക്കങ്ങോട്ട് ബോധിച്ചൂടി ബോധിച്ചു. മഹേഷ് നീ വിളിച്ചാൽ വരുമെങ്കിൽ നീ കൊണ്ടുപോടി. എന്തായാലും അത് കേട്ട് ആകെ രചന തളർന്നു, നാണം കെട്ടു കേട്ടോ. ഒരിക്കലും നടക്കില്ല എന്ന് മനസ്സിലായ കാര്യങ്ങളാണിതൊക്കെ. എന്നാലും ഇഷിത പറയുമ്പോൾ നാണക്കേട് കാരണം ഒരു രക്ഷയില്ല. പിന്നെ നാണോ മാനമില്ലാത്ത രചനയ്ക്ക് ഇതൊന്നും വലിയ പുത്തരിയല്ല, കേൾക്കുമ്പോൾ ഉള്ളൊരിത് മാത്രം. ഇനി നാളത്തെ എപ്പിസോഡിലാണെങ്കിലോ നമ്മുടെ ഇഷിത വന്നിട്ട് മഹേഷും ഇഷിതയും സ്വപ്നവല്ലിയും രാമനാഥനൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ ഇഷിത ആദ്യയുടെ തീരുമാനം പറയുകയാണ്. പക്ഷേ അതിനേക്കാളും വലിയൊരു തീരുമാനമെടുത്ത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ ചിപ്പിമോളും നാളത്തെ എപ്പിസോഡിലെ ഒരു ട്വിസ്റ്റായിട്ട് മാറുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.